ഇന്നിപ്പോൾ എത്രാമത്തെ ദിവസമായി നമ്മൾ?
കണക്കുമില്ല, വീട്ടിൽ പോകണമെന്നില്ല, വെറുതെ പൊറോട്ട കഴിച്ചിട്ടുണ്ടാക്കി. Fifth day.
Fifth അല്ല, ഫോർത്ത് ഡേ.
ഫിഫ്ത്ത്.
എങ്ങനെ? ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, നാലാമത്തെ ദിവസം.
ബുധനാഴ്ച
വീണ്ടും നാലാമത്തെ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. Everybody good morning. ഇന്നലെ പറഞ്ഞ റൂമിൻ്റെ പ്രശ്നം പറഞ്ഞില്ലേ? അപ്പോൾ ഇന്നലെ $240 രണ്ട് റൂമായിട്ട് ഇവർ തന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ പറഞ്ഞു, വെറുതെ ബഡ്ജറ്റ് കൂടി പോണു, ഞങ്ങൾക്ക് പഴയ റൂം തന്നെ തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായി പറഞ്ഞു. അതിലൊരു ലേഡി ഉണ്ടായിരുന്നു, അവരാണ് അതിൻ്റെ ബിൽഡിങ് ഓണറാണ് തോന്നുന്നു. ചോദിക്കും, വൈകുന്നേരം ഒന്ന് കൺഫേം ചെയ്യണം. അവരതിന് ഞാൻ പറഞ്ഞു രാവിലേക്ക് പഴയ റൂം തന്നെ തിരിച്ചു തരാതെ $170 ഉള്ളൂ, $70 കമ്മിയല്ലേ പറഞ്ഞപ്പോൾ നോക്കാം പറഞ്ഞു. രാവിലെ അയമ്മനെ ഓർമ്മയോടെ വിളിച്ചിട്ട് നിങ്ങൾ വെക്കേറ്റ് ചെയ്തോളി, വൈകുന്നേരത്തേക്ക് ആ റൂം നിങ്ങൾക്ക് തരാം, പിന്നെ രാത്രി അവിടെ കിടന്നോളും പറഞ്ഞു. അങ്ങനെ മാറ്റി തന്നിട്ടുണ്ട്. ഇതായിരുന്നു റൂം. പൊതുവേ വീക്കെൻഡ് ശനി ഞായർ എന്നുള്ളമാതിരി ഇവിടെ വരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇന്നലെ അതേമാതിരി ഈ റോഡൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഫുള്ള് ഇന്ത്യൻസാണ് ഇവിടെ, അധികം ഇന്ത്യക്കാരാണ് ജാസ്തി. രാത്രി പർച്ചേസ് വന്നപ്പോൾ ആ ഓപ്പോസിറ്റ് കാണുന്ന മുസ്തഫ സെൻറ്റർ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ആ തലവരയ്ക്കും മുസ്തഫ പറഞ്ഞ ഒരാളുടെ സംഭവമായിരുന്നു. അതിന് രാത്രി ഇവിടുത്തെ മെയിൻ പ്രശ്നം നമ്മൾ ഈ ഫോണും ബാറ്ററി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് തീരണു. അതുകൊണ്ട് ഈ ലാസ്റ്റത്തെ വീഡിയോസൊന്നും നമുക്കത് എടുക്കാനും പറ്റില്ല.
இங்கே எதுவும் சாப்பிடணுமா? பார்த்துட்டு உள்ள நல்லா இருக்குது.
வாங்கடா, போயிட்டு அங்கே இட்லி தோசை சாப்பிடுவோம்.
പിന്നെ ഇന്നലെ അവിടെ ഒരു എന്താണ് റോൾസ് റോയ്സ് കുള്ളിൻ നിൽക്കുന്നുണ്ടായിരുന്നു,
என்ன சாப்பிடுங்க? நான்வெஜ்ஜா?
நம்ம காலையில் மதியானம் ஆயிடுச்சுல.
ഓണറുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പദ്ധതി ഇന്നലെ അവിടെ പോയി, പിന്നെ നാളെ അടുത്ത ആഴ്ച ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതിൻ്റെ റിഹേഴ്സലായിരുന്നു ഇന്നലെ അവിടെ മെറൈൻ ബേയിൽ ഉണ്ടായിരുന്നത്.
11 മണി. ശരി, എന്താ നിങ്ങളുടെ ഇഷ്ടം?
ഹെലികോപ്റ്റർ മറ്റേ ജെറ്റ് പോണത്, പിന്നെ അവിടെ എന്താ പറയുക പടക്കങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ എന്തെങ്കിലും ഒരു സാധനം പറയാം, നിങ്ങൾ കഴിക്കുന്ന സാധനത്തിൽ എന്തെങ്കിലും
ഏകദേശം ഒരു 8 മണിയോട് കൂടിയിട്ടാണ് അത് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വന്ന് കിടന്നു.
அங்கே போனால் வடை இதெல்லாம் கிடைக்குமா?
கிடைக்கும்.
പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ,
நிறைய ஹோட்டல் இருக்கு. தமிழன் சொல்ற நிறைய ஹோட்டல், சூப்பர் ஹோட்டல் இருக்கு.
ഹോട്ടലിൻ്റെ മേലെ ഒരു എന്താ പറയുക പേര്,
இல்லை, நல்லா காரமாக இருக்குது, காரஞ்சாரமாக இருக்குது,
நல்லா இருக்குமா இல்லையா?
സ്വിമ്മിങ് പൂളുണ്ട്.
நல்லா இருக்கு, காரஞ்சாரமாக இருக்குது.
അതിന് മേലെ സ്വിമ്മിങ് പൂളുണ്ട്. അത് പോകണമെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുപോകണം, കൊടുത്താലേ പോകാൻ പറ്റില്ല.
நேற்று வச்சதா இன்னைக்கு வச்சதா?
இன்னைக்கு எல்லாம் ஃப்ரெஷ்ஷாக இருக்கும்.
എൻട്രി ഒക്കെ ഫ്രീ ആണ് തോന്നുന്നു, പക്ഷേ പാസ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്നും പാസ്പോർട്ട് എടുത്തില്ല, അതുകൊണ്ട് ഇന്ന് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്.
நேற்றுக்கெல்லாம் எல்லாம் காலி ஆயிடுச்சு. நம்ம நெய் தான் தோசை உண்மையிலே சூப்பர் தோசை.
അവിടെ പോയിട്ട് അത് നോക്കാം. അതിനുശേഷം വെറുതെ ഒന്ന് കാസിനോ റൗണ്ട് പോകണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ അജണ്ട.
சரி வாங்க, டக்குன்னு அங்கே போய் சமைச்சு சாப்பிடுவோம்.
രാവിലെ ഒന്ന് ഫുഡ് കഴിക്കാൻ ഇതിൻ്റെ ഈ ലിറ്റിൽ ഇന്ത്യയിൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ
பவர் பேங்க் எடுத்தீங்களா?
இருக்கா?
ഏകദേശം നമ്മുടെ സ്റ്റേറ്റിലുള്ള കടകളും ഫുഡുകളൊക്കെ ഉണ്ട്.
அப்படியா?
ഇന്ന് അവിടെ പോയി കഴിക്കാൻ വിചാരിക്കും രാവിലെ.
ഇവിടെ നമ്മുടെ ലിറ്റിൽ ഇന്ത്യ പറഞ്ഞ ഏരിയയിൽ കടകളിലാണ് നമ്മൾ വെറുതെ ഇങ്ങനെ രാവിലെ വിസിറ്റ് ചെയ്യാൻ പോയത്. ഫുട്പാത്തിലൊക്കെ തന്നെ അവർ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും ഫുട്പാത്തിൽ പറയാൻ പറ്റില്ല, അതിൻ്റെ വരാന്തയിൽ വെച്ചിട്ടുണ്ട്. അവിടെ സത്യം പറഞ്ഞാൽ ഈ കളവിനെ പറ്റിയിട്ട് യാതൊരു ടെൻഷനും ഇല്ലാതെയാണ് അവിടുത്തെ കച്ചവടക്കാർ ബിസിനസ് ചെയ്യുന്നത്. ധാരാളം ആൾക്കാർ അതിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. ഒരാളും ഒന്നും എന്താ പറയുക, അടിച്ചു മാറ്റാനുള്ള പ്രവണത ആരും തന്നെ കാണിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ സൺഡേ തന്നെയാണ് ഇവിടെ കടകളിലും ഓരോ ഷോപ്പിംഗ് സെൻറ്ററിലും ഈ പറഞ്ഞ മാതിരി പാർക്ക്, ബീച്ച് പറയുന്നിടത്തൊക്കെ ഈ സൺഡേ ആണ് ക്രൗഡ്. എന്താ പറഞ്ഞാൽ ലീവ് ദിവസമായതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. വർക്കിംഗ് ഡേ പോയി കഴിഞ്ഞാൽ പിന്നെ പൂരപ്പറമ്പ്, കാലിയായ പൂരപ്പറമ്പ് മാതിരിയായിരിക്കും കിടക്കുക. നമുക്ക് സംസാരിക്കാനും ബാർഗെയിൻ ചെയ്യാനും ഒക്കെ ഉള്ള സംവിധാനം ഉണ്ടാവും, സൗകര്യം ഉണ്ടാവും. അതേ നേരെ മറിച്ച് സൺഡേ ആണെങ്കിൽ അവർക്കും നിൽക്കാൻ സമയമില്ല, നമുക്കും അവിടെ നിന്ന് ചോദിക്കാനുള്ള സമയം കൂടി ഇല്ല. നല്ല സെയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ രീതിക്ക് സംസാരിക്കാൻ സമയമൊന്നുമില്ല. വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നുള്ള മൈൻഡിലാണ് അവരിയ്ക്കുന്നത്. പിന്നെ അതല്ലാണ്ട് അവിടെ തർക്കിക്കാൻ അധികം പേര് നിൽക്കണമെന്നില്ല. നമ്മളിവിടെ നമ്മുടെ ആൾക്കാർ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്ന മാതിരി അവിടെ അധികം സംസാരിക്കാനൊന്നുമില്ല. വേണമെങ്കിൽ എടുത്തോ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് അവർക്ക്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിക്കാമെന്ന് മാത്രം. അതേ കടയിൽ ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ട് ഒരു ഡൗട്ട് ചോദിച്ചാണ്. ഇതിൽ ബാഗിൽ ഒരു ബാഗ് നോക്കിയിട്ട് അതിൽ വെറൈറ്റി ചോദിച്ച് അതിൻ്റെ പ്രൈസ് ചോദിച്ച് ഒരു പ്രൈസ് രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോഴല്ലേ ഞാൻ വില പറഞ്ഞത്, പിന്നെന്താണ് എന്നുള്ള ചോദിക്കുന്ന ഒരു ധ്വനിയാണ് അവരുടെ സംസാരം. അധികം ആദ്യം ആരും ഈ പറഞ്ഞ മാതിരി സംസാരിക്കാൻ നിൽക്കില്ല. അവരവരവർ എടുക്കുക, പോവുക, വരിക, എന്നാൽ അവരവരുടെ പണികളൊക്കെ പോവുക എന്നല്ലാണ്ട് ആർക്കും ഒന്നിനും സമയമില്ല. തിരക്കിലാണ് പോക്ക് വരവൊക്കെ. ഇത് വെറുതെ രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ നടന്നപ്പോൾ പർച്ചേസിനൊന്നും ചെയ്തില്ലെങ്കിലും ഒരു റൗണ്ട് നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പോയതാണ് ഞങ്ങൾ രാവിലെ, ഞായറാഴ്ച രാവിലെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് മൊബൈൽ ഷോപ്പിലാണ് ഇത് സംഭവം. അവിടെ എന്താ തിരക്ക് കണ്ടില്ലേ. ഞായറാഴ്ച ദിവസം ആണ് ഇവിടെ ചാകര. അതേ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം ഇവിടെ പോയപ്പോൾ ഒരു തിരക്കുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച ദിവസം പോയപ്പോൾ വളരെ കാറ്റ് വാങ്ങിക്കൊണ്ടിരുന്നു. സൺഡേ ആണ് ഇവരുടെ മെയിൻ ബിസിനസ് ഡേ.
ടൊയോട്ടക്കാർ എന്നാലും നമ്മളോട് ചെയ്യുന്നത് തീർത്തും പിന്നെ
வாண எல்லாம் வாண எல்லாம் பாருங்க. எஸ்எல்லாம் கம்யூனிட்டி ஆஃபர் எல்லாம் 50 6.
ഇവിടെ Singapore ഇൽ കാണുന്ന അധികം വണ്ടികളും വെറൈറ്റി വെറൈറ്റി കമ്പനി. ഇപ്പോൾ ടൊയോട്ട തന്നെ ഒരുപ്പെട്ട ടൈപ്പ് വണ്ടികൾ അവിടെ കാണാനുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഒന്നാമത്തത് നമ്മുടെ ഇവിടുത്തെ ഇമ്പോർട്ട് ഡ്യൂട്ടി തന്നെയാണ് മെയിൻ കാരണം. അത് 200%ഓളം ഇമ്പോർട്ട് ഡ്യൂട്ടി, 200-ഓ 300%ഓളം ഇമ്പോർട്ട് ഡ്യൂട്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് പിന്നെ 10 ലക്ഷത്തിൻ്റെ കാർ ഇവിടെ എത്തുമ്പോൾ 30 ലക്ഷം രൂപയാവും. അപ്പോൾ അത് അതിന് അതിന് വാല്യൂ ഉണ്ടാവില്ല, അതിനനുസരിച്ചുള്ള വിലയ്ക്കുള്ളതില്ല. നമുക്ക് 10 ലക്ഷത്തിന് ഇപ്പോൾ അവിടെ കിട്ടുന്ന സാധനം നമുക്കിവിടെ ഒരു 15 ലക്ഷം വരയ്ക്ക് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. അതേ 10 ലക്ഷത്തിന് സാധനത്തിന് 30 ലക്ഷം കൊടുത്ത് വാങ്ങിക്കാൻ ആരും തയ്യാറാവില്ലല്ലോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് നമുക്ക് പരിമിതമായ വണ്ടികളും വെച്ച് പരിമിതമായ രീതിയിൽ ജീവിക്കാനേ നമ്മളെ കൊണ്ടിപ്പോൾ സാധിക്കുന്നുള്ളൂ. അതേപോലെ ടെമ്പോകളാണെങ്കിലും പല ടൈപ്പ്, ഇപ്പോൾ ഈ നമ്മുടെ എയ്സിനെ പോലെയുള്ള വണ്ടിയിൽ തന്നെ 6 വീലൊക്കെ അവിടെ കാണാനുണ്ട്. അതുപോലെ പിന്നെ പ്യൂഷോ അവിടെ ഉണ്ടായിരുന്നു. നിസാൻ്റെ വണ്ടികൾ, വെറൈറ്റി വണ്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ വന്ന് പോയ ബ്രാൻഡുകളൊക്കെ അവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്.
அங்கேயே சாப்பிட்டு
என்னன்னா
இது பேக் சைடு கடை. எங்க கடை இருக்குன்னு சொல்லி கேட்டாலும் வடை கடையெல்லாம் இருக்குன்னீங்க.
ഒരു കടയിൽ കയറി വെച്ചല്ലോ, ഒരു കടയിൽ കയറി വെച്ചല്ലോ.
ஆ? இல்ல இல்ல, இது பேக் சைடு அந்த அப்பார்ட்மெண்ட் இருக்குல்ல, அந்த ஸ்ட்ரீட்ல கடை இருக்கு.
അതെന്നറിയോ, ഒരു ആഴ്ച സാലറി വാങ്ങിച്ചിട്ട് അങ്ങനെ സാധനം വാങ്ങി വെക്കായിരിക്കും, ഗോൾഡ് വാങ്ങി വെക്കായിരിക്കും.
എന്തെന്നറിയാം, ഒരു ഗ്രാമിന് $100. അപ്പം നമ്മളത് 6200 റുപ്യയായി.
സാധനം
പവൻ ഇപ്പം എത്രയായി? 8 6 48 8 2 16, 49,000 റുപ്യയുടെ അടുത്തേ വരുന്നുള്ളൂ ഇവിടെ ഒരു പവന്. അതാണ് അത്ര തിരക്ക്.
ബില്ലും കാര്യമൊന്നുമില്ലാന്ന്, അതിൽ ബില്ലും കാര്യമൊന്നുമില്ല. കൈ കൊണ്ട് എഴുതി കൊടുക്കണം പേപ്പറിൽ.
ഒരു നാടൻ കടയ്ക്ക് വന്നിട്ടുണ്ട് രാവിലത്തെ ടിഫൻ. രാവിലെ ബിരിയാണി കിട്ടി.
கொள்ளலாம்.
என்ன சாப்பிட்றீங்க?
ആ, ഓഫ്കോഴ്സ് ബിരിയാണി. യെസ്,
பிரியாணி.
ബിരിയാണി ദോശ ഇല്ലയോ?
தோசை இல்லை தானே கிடைக்கும். டைம் முடிஞ்சதாம்மா.
ദോശ ഇല്ലയോ? എന്നടാ ഇത്, ബിരിയാണിയാ?
എനിക്ക് ബിരിയാണി
ബിരിയാണി കഴിച്ചിട്ട് വരാം.
അന്ന് വാങ്ങിയിട്ടുണ്ട്.
മട്ടനാ പറഞ്ഞ
என்ன சிக்கனாம்மா?
ചിക്കൻ ആമാണ് പുരിയല്ല.
சிக்கன்.
രാജാ സാർ സോങ് ഇല്ലാണ്ട് എന്ത് ലിറ്റിൽ ഇന്ത്യ, കുഞ്ഞിന്ത്യ എന്ന് പറഞ്ഞിട്ട് അവിടെ അതന്നെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കണ്ടതിൽ ജാസ്തി തോന്നിയത് തമിഴ് ആൾക്കാരാണ് അതിലവിടെ കൂടുതൽ.
ജിമ്മിനി നോക്ക്.
സൂപ്പർ വണ്ടിയില്ലേ? ഇത് ഏതാണത്?
അയ്യേ, സുസുക്കിയാണ്. ആ, അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് വെളിയിലേ കണ്ടില്ലല്ലോ ഒന്ന്.
ഇതാ ലൈനോടെ അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ട്
ലൈൻ എവിടെ? സത്യം ശരിയാണല്ലോ, ഒരു പോസ്റ്റ് കണ്ടില്ലല്ലോ.
അണ്ടർഗ്രൗണ്ട്. ആ, ഇതൊക്കെയല്ലേ നമ്മൾ പുറത്ത് വരുമ്പോൾ കവർ ചെയ്യേണ്ടത്. വെറുതെ ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യണ്ട നിങ്ങൾ അവിടെ പോയിട്ട്.
ഗേലോങ് ആണ് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്, അധികം പേർക്ക് അതാണ് അറിയേണ്ട കാര്യം.
അതാണ് അറിഞ്ഞ തന്നെ കുറച്ച് കാര്യം ഉണ്ടാവുന്നത്. ഇതെന്താ സാധനം?
ഇത് മറ്റേ സൈക്കിള് കെട്ടിയിടുന്നത്. ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് വൈൻ ഷോപ്പ് കാണിച്ചില്ലെങ്കിൽ മോശമില്ല. ഇത് വൈൻ ഷോപ്പ് അവിടുത്തെ രാവിലെ തുടങ്ങി അടി. അത് ഓപ്പൺ ആയിരുന്നു. അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ രീതിക്ക് നടക്കുന്നുണ്ട്. അവിടെ ഒന്നും കച്ചറയുടെ വർത്താനം ഒന്നുമില്ല. പോലീസ് വരുത്തിയ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ആരും ഒരു പ്രശ്നമില്ലാണ്ട് നീറ്റായിട്ട് വന്നു പോയി എന്നുള്ള കച്ചറയിലാണ് പോകുന്നത്.
ഇവരും കൂടെ വന്നു.
വന്നോ? ആ,
കേൾക്കാൻ പറഞ്ഞ രണ്ടാളും.
Singapore ഇൻ്റെ നമ്മുടെ മാപ്പ് എടുത്ത് നോക്കിയാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കടൽ, ഒരുപാട് ഐലൻഡ് പോലെയുള്ള സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ആ സിംഹത്തിൻ്റെ തലയുടെ വെള്ളം വീഴുന്നതാണ് Singapore ഇൻ്റെ ഒരു എന്താ പറയുക ഒരു ഐഡൻറ്റിറ്റി ആയ പ്ലേസ്, ഐഡൻറ്റിറ്റിക്കൽ പ്ലേസ്. Singapore പറഞ്ഞു കഴിഞ്ഞാൽ ആ സിംഹത്തിൻ്റെ തലയിൽ നിന്ന് വെള്ളം വീഴുന്ന ആ ഒരു സ്റ്റാച്യു ആണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ആപ്പിളിൻ്റെ ഗ്ലോബുള്ള ഒരു കൗണ്ടറൊക്കെ ആയിട്ടുള്ള സ്ഥലത്തിന് ഓപ്പോസിറ്റ് ആയിരുന്നു ഈ സിംഹത്തിൻ്റെ തല. അന്ന് വൈകുന്നേരം ലേറ്റ് ആയതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്തില്ല. അടുത്ത ദിവസം പോയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സിംഹത്തിൻ്റെ തലയുടെ സൈഡിൽ പോയിട്ട് മെട്രോയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് സിംഹത്തിൻ്റെ തലയുടെ കാണാനായിട്ട് പോവാണ്. അതിൻ്റെ സൈഡ് പാസേജ് ഉണ്ട്. നിങ്ങൾ ഇതിൽ അധികം കൂടുതൽ പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണുമ്പോൾ പാസേജ് ഉണ്ട്, അതിൽ പിന്നെ മാൻഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും പൊങ്ങി നിൽക്കുകയോ ഒരു കല്ലടന്നിട്ട് ആൾക്കാർ എരടി വീഴേണ്ട അവസ്ഥയിലോ എന്തെങ്കിലും എവിടെയെങ്കിലും കാണണ്ടോയെന്ന് നിങ്ങൾ നോക്കുക. ഞാനും തിരഞ്ഞിട്ടൊന്നും കാണാൻ പറ്റിയില്ല. അത്രയ്ക്കും വൃത്തിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത്രയ്ക്കും എല്ലാ സാധനങ്ങളും വെളിയിൽ നിന്ന് വന്നിട്ട് വേണം അവിടെ ഏതൊരു കൺസ്ട്രക്ഷൻ പർപ്പസ് ആണെങ്കിലും ഏതൊരു കൺസ്ട്രക്ഷൻ വർക്ക് എന്ത് നടക്കണമെങ്കിലും അവിടെ നടക്കുന്നത്. Singapore വന്നിട്ടുണ്ടെങ്കിൽ ഈ സിംഹത്തിൻ്റെ തലയുടെ അവിടെ വന്ന് ഒരു ഫോട്ടോ എടുക്കാതെ ആരും പോവില്ല.
അതിൻ്റെ ഒപ്പം തന്നെ പെട്ടെന്ന് മഴ പെയ്തു, പിന്നെ കാലാവസ്ഥ മാറി ചൂടായി. വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അപ്പോൾ ഇവിടെ നടക്കുന്നവരെല്ലാവരും തന്നെ അധികം പേരും പെൺകുട്ടികളൊക്കെ ഒരു ഫാന്, ഹാൻഡ് ഫാനും വെച്ചിട്ടാണ് നടക്കണത്. അത് മസ്റ്റായിട്ട് വേണ്ടതാണെന്ന് എനിക്കും കൂടി തോന്നും പോകണം. എന്തുകൊണ്ടാണ്
ആ ബ്രിഡ്ജിന്റെ മുന്നിൽ ഒരു ഫോട്ടോ എടുത്തേക്കേട്ടാ. ഒറ്റപ്പന ബ്രിട്ടീഷ്.
ഇത് മുകളിലൊരു ഫ്ലൈ ഓവറാണ്. ഈ നമ്മുടെ ഈ ഇതിനെന്താ കടലെന്ന് പറയുക, കായൽ പറയുക, എന്തെന്നറിയില്ല. എന്താണെങ്കിലും അതിൻ്റെ മേലുള്ള ഫ്ലൈ ഓവറാണ്. അതിൻ്റെ താഴത്തിന് എത്ര ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാതിരി ആക്കി വെച്ചിരിക്കുകയാണ്.
Luto lang siya ng pagkain ng trabaho niya at yun lang ang gagawin niya. Oh, saan ba siya 500 ang kanyang araw. Kung ang merienda ay hindi lulutuin, wala siyang lulutuin.
ഇതാ ഫ്ലൈ ഓവറിൻ്റെ താഴെ നമ്മൾ ഇരുന്ന അവിടെയുള്ള ഒരു കടയാണ്. അതിൽ ഈ ഫാൻ കണ്ടില്ലേ, ഈ ഫാനൊന്ന് വാങ്ങി വെക്കണത് നല്ലതായിരിക്കും. നമ്മൾ പിന്നെ ടൂർ പോകുമ്പോൾ അധികം നടക്കേണ്ട സിറ്റുവേഷൻസ് ജാസ്തി വരുന്നുണ്ട്. അപ്പോൾ അതും അധിക സമയം വെയിലത്ത് നടക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കയ്യിൽ കരുതി കഴിഞ്ഞാൽ കുറച്ച് കാറ്റോട്ടമായിട്ട് നടക്കാൻ സാധിക്കും. ബാറ്ററി ചാർജ് ചെയ്യുന്നതാണ്, ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞങ്ങളിത് ഏകദേശം ഈ എൻ്റെ നായനിലേക്ക് ഒരു 5 കിലോമീറ്റർ പ്ലസ് വരുന്നുണ്ട്. നടന്നേ തന്നെ പോയത്, ഒരു ബോറടിയില്ല. അത്രയും കാഴ്ചകളും കണ്ട് പോകാനായിട്ട് നല്ല സുഖമാണ്. വരുമോ? വരില്ലേ? വാങ്ങ വാങ്ങ, ലേറ്റ് ആയത്. ഈ 5 കിലോമീറ്റർ നടന്നു പോകുമ്പോൾ നല്ല കാഴ്ചകൾ കാണാറുണ്ട്. അപ്പോൾ അത് ഫുൾ വീഡിയോ എടുത്താൽ നിങ്ങൾ കാണാൻ ബോറടിക്കുമ്പോൾ ഞാൻ ടൈം ലാപ്സ് ഇട്ടിട്ട് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. ഇത് അവിടെ തന്നെ വഴിയിലൊരു ഹോട്ടലിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്, കല്യാണമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കയറി പോകാൻ പറ്റില്ല, എങ്കിലും അത് ഉണ്ടായിരുന്നു. അപ്രോക്സ് ഒരു 5 to 6 കിലോമീറ്ററോളം ഉണ്ടാവും നമ്മൾ ഈ എൻഡിൽ നിന്ന് ആ എൻഡിലേക്ക് നടക്കാനായിട്ട്. മറൈൻ ബേ പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. കഴിഞ്ഞ ദിവസം Yeah, we were staying there only.
Oh, you are YouTuber?
Hi.
Yeah, small YouTube.
Oh, we YouTuber too.
Wow, this camera is very good.
Yeah.
It's GoPro.
GoPro.
Hi.
Thank you.
와, 우와, 이거 찍고 싶다.
I'm Korean. 우와, 나 찍을래.
Say hello.
Hello.
Hello. 우와, 웃겨.
Hello Korea.
Hello Korea.
You tell me hello India.
Hello India.
Thank you. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മേലെയുള്ള തോണിയിൽ പോകാനാണ് ഇന്ന് നമ്മൾ വിചാരിച്ചത്. അതിൻ്റെ മേലെയാണ് സ്വിമ്മിംഗ് പൂള്. അപ്പോൾ ഈ കണ്ട കുട്ടികൾ വന്നിട്ട് കൊറിയയിൽ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളാണ്, ചേച്ചി അനുജത്തി. അവർ യൂട്യൂബേഴ്സാണ്. അവരിങ്ങനെ കംഫർട്ടായിട്ട് തനിച്ച് രണ്ടുപേരും മാത്രമായിട്ട് യാത്ര ചെയ്യുക, രാജ്യം കാണുക, പോവുക എന്നുള്ളതാണ്. പഠിക്കണമുണ്ട്, ഒപ്പം ഇതുണ്ട്. അവർ ഏൺ ചെയ്തിട്ട് തന്നെയാണ് യാത്രകൾ നടത്തണത്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ വളരെ ചീപ്പായിട്ട് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും, എങ്ങനെ എങ്ങനെ ചിലവ് കുറച്ച് ചെയ്യാമെന്നുള്ളതാണ് അവരുടെ അജണ്ട. എന്ന് പറഞ്ഞാൽ അവർ തന്നെ സമ്പാദിച്ചിട്ട് പാർട്ട് ടൈം ജോലികളൊക്കെ ചെയ്ത് സമ്പാദിച്ചിട്ട് അതിൽ നിന്നാണ് അവർ ഈ പറഞ്ഞ മാതിരി യാത്രകൾക്കുള്ള പൈസ കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മുടെ ഗോപ്രോ ക്യാമറ ഉണ്ടായിരുന്നപ്പോൾ ഈ ക്യാമറ നല്ലതാണ്. അപ്പോൾ ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത് സാംസങ് ആണ്, നിങ്ങളുടെ നാട്ടുകാരുടെ ഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്നത് ആപ്പിളാണ്, നിങ്ങൾക്ക് രാജ്യസ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അവർ വളരെ ചിരിച്ച് സന്തോഷിച്ച് വന്നു. പിന്നെ അങ്ങനെ ഒരു ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. ഇങ്ങനെ നാട് ചുറ്റുമ്പോൾ അതൊക്കെ പറ്റും. ഈ മറൈൻ ബേയുടെ ഉള്ളിൽ തന്നെയാണ് കാസിനോ ഉള്ളത്. അതിനകത്ത് വീഡിയോ, ഓഡിയോ, ഫോട്ടോ ഒന്നും നടപടിയുള്ള കേസല്ല. ചെക്ക് ചെയ്യാൻ ആൾക്കാരുണ്ട്. നമ്മുടെ പാൻ കാർഡ് അല്ല, സോറി, നമ്മുടെ പാസ്പോർട്ട് കൊടുത്ത് എൻട്രി ചെയ്തിട്ട് വേണം നമുക്ക് അകത്ത് കയറാൻ. അകത്ത് ജ്യൂസ്, പിന്നെ കാപ്പി, ചായ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഫ്രീ ആണ്. അത് എത്ര വേണമെങ്കിൽ കുടിക്കാം. കളിക്കുന്നവർ ധാരാളം പേരുണ്ട്. കോടികളുടെ ബിസിനസ്സാണ് മണിക്കൂറുകളിൽ നടക്കുന്നത്. ഓൺലി ക്യാഷ് ആൻഡ് ക്യാരി മാത്രമേ ഉള്ളൂ. അവിടെ കാർഡോ കാര്യങ്ങളൊന്നും അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. പൈസ കൊണ്ടുപോയി കൊടുക്കുക, പിന്നെ ടോക്കൺ എടുക്കുക, കളിക്കുക, കാശുണ്ടാക്കുക. കാശ് കളയുന്ന ആൾക്കാരായിരിക്കും വളരെ കൂടുതൽ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ മറൈൻ ബേയുടെ മേലത്തെ ഇതിൽ പോകാമെന്ന് പറഞ്ഞ അജണ്ട നടപടിയില്ല. മുമ്പ് വിട്ടിരുന്നു, ഇപ്പോൾ അത് ഫ്രീ ആയിട്ട് അതിൻ്റെ മുകളിൽ എൻട്രൻസ് ഇല്ല. അവിടെ ഹോട്ടലുണ്ട്. ഹോട്ടലിൽ കഴിക്കാനായിട്ട് വേണമെങ്കിൽ പോവാം, അല്ലെങ്കിലും അതിന് ചാർജ് ഉണ്ട്. ഇപ്പോൾ ഫ്രീ ആയിട്ട് പോക്ക് നടക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങളൊരു മണിക്കൂറിന് മേലെ അവിടെ നിന്ന് കളി കണ്ട് പഠിച്ചിട്ട് ഒരു $50 വെച്ച് കളിച്ചു. ആ $50 പോയപ്പോൾ സന്തോഷത്തിൽ പുറത്ത് വന്നു. പക്ഷേ അവിടെ നിന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകൾ പോണതും അറിയില്ല, കളിയുടെ ഒരു രസവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ കാശ് എത്ര പേരെ കളയണം, അത്രയേ ഉള്ളൂ. അത്രയും കോടികൾ അവിടെ വരുമാനമുണ്ട്. ഇത് നമ്മുടെ മാളിൻ്റെ താഴെയുള്ള പാസേജിൽ കളിക്കാനായിട്ട് മിറർ വെച്ചിട്ടുണ്ട്. അതിൽ കളിക്ക് പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ അവിടെ പിയാനോ വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് അറിയണവർക്ക് വായിക്കാം. അവിടെ ആരും അതിനെ കേടുവരുത്താനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും ചെയ്യില്ല. അറിയണവർ വായിക്കുന്നുണ്ട്, അല്ലാത്തവർ കണ്ടിട്ട് പോകുന്നുണ്ട്, ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട് എന്നല്ലാതെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
അവിടെ വിളിക്കണം, JCB വിളിക്കണം.
നമ്മളിവിടെ ഇതിൻ്റെ മുകളിൽ ഈ ഇത് എന്താ പറയുക, എൻ്റെ പേര് എന്നെങ്ങനെ പേര്, സ്കൈ ടവർ പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ സ്വിമ്മിങ് പൂളുണ്ട്. അത് നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ $36 അതിൻ്റെ റേറ്റ്. രാവിലെ 11 to 4:30, പിന്നെ 11 to 4:30, പിന്നെ 5 to 9.
Cell charge ഇല്ല എന്നോടത്തില്ല.
ഇതാണ് നമ്മുടെ ടൈം. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡ്, ടിക്കറ്റ് കഴിഞ്ഞു. നാളെ രാവിലെ വരാൻ പറഞ്ഞു. മുകളിൽ പോയാൽ സ്വിമ്മിങ് പൂളുണ്ട് കാണാം. അത് ഈ മൂന്ന് ബിൽഡിങ്ങിനെയും ചേർത്തിട്ടുള്ളൊരു സ്വിമ്മിങ് പൂളാണ്. ഇന്ന് മിസ്സായി, പറ്റുമെങ്കിൽ നാളെ പോകണം.
ഇങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയില്ല. എവിടെയാ ഇലക്ട്രിക് പോസ്റ്റ് എന്ന് ചോദിക്കും. എവിടെ ഇലക്ട്രിക് ലൈൻ അവിടെ
എവിടെ ഇലക്ട്രിക് പോസ്റ്റ് അല്ലെങ്കിൽ ഇലക്ട്രിക് ലൈൻ ഒന്നും കാണാനില്ലല്ലോ.
കണ്ടിട്ടുണ്ട്.
ഇതാ ചെറിയ കുപ്പി അടിച്ചു മാറിക്കൊണ്ടിരിക്കണം.
ഇതാ മറ്റേ വാക്യൂം ക്ലീനർ പോലത്തെ സാധനമാണ് അടിച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഫ്ലവർ, പൂന്തോട്ടങ്ങൾ, ചെടികൾ, അതിനെ സംരക്ഷിക്കണം മസ്റ്റായിട്ട്. ഏതൊരു കോംപ്ലക്സ് വന്നാലും അവിടെ അത്ര തന്നെ സ്ഥലം വേണം.
സൺഡേ സ്പെഷ്യൽ നമ്മുടെ ലിറ്റിൽ ഇന്ത്യയുടെ എവിടെ?
സൺഡേ ആയ ഇന്ത്യക്കാരെല്ലാവരും വന്നിട്ട് ഈ ലിറ്റിൽ ഇന്ത്യ പറഞ്ഞ സ്ഥലത്തിൽ ഈ ഓപ്പൺ സ്പേസിൽ ഇരുന്ന് സംസാരങ്ങളും ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞിട്ട് ഒരു പേപ്പർ കഷ്ണമോ ഒരു വേസ്റ്റോ ഫുഡ് വേസ്റ്റോ ഒന്നും അവിടെ ഉണ്ടാവില്ല. പക്ക വൃത്തിയാക്കിയിട്ടാണ് പോണത്. അപ്പോൾ ഇന്നത്തെ രാത്രി വ്യൂ ആണ് Singapore ഇലെ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് ലാസ്റ്റ് ഡേത്തെ ട്രിപ്പ് ഇവിടെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു. ഇനി നാളെ ഒരു ദിവസത്തെ വീഡിയോ ഉണ്ട്. അതോടുകൂടി ഞങ്ങളുടെ Singapore ട്രിപ്പ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ഡേ.